വഖഫ് ഭേദഗതി ബില്ല് നിയമമാകുന്നതോടുകൂടി മുനമ്പത്തെ പ്രശ്നത്തിനൊരു പരിഹാരമാകും എന്നായിരുന്നു ബി ജെ പി നേതാക്കളൊക്കെ വാദിച്ചത്. പക്ഷേ വഖഫ് നിയമം കൊണ്ട് മാത്രം മുനമ്പം പ്രശ്നം പരിഹരിക്കാനാകില്ലെന്ന് കേന്ദ്ര സർക്കാർ തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ഇന്നലെ മുനമ്പത്ത് ഈ ആ പ്രതിഷേധ മേഖല സന്ദർശിക്കുന്നതിന് മുൻപായി കേന്ദ്ര മന്ത്രി, അതായത് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി, ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മുനമ്പം നിവാസികളുടെ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടാൻ, റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടാൻ നിയമ പോരാട്ടം തുടരേണ്ടി വരും. ഈ വഖഫ് നിയമം കൊണ്ട് മാത്രം മുനമ്പത്തുകാരുടെ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല എന്ന് കിരൺ റിജിജു തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് ചെയ്തത്. എന്തായാലും അതിനെതിരെ വലിയ വിമർശനം പല കോണുകളിൽ നിന്ന് ഉയർന്നു വരികയാണ്. ഈ പ്രതികരണത്തിന് പിന്നാലെ പൂർണ്ണ നിരാശരാണ് എന്ന് മുനമ്പം സമരസമിതി നേതാക്കൾ തന്നെ പ്രതികരിക്കുകയുണ്ടായി. രാഷ്ട്രീയ നേട്ടം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നീക്കമാണ് ബി ജെ പി നേതാക്കൾ നടത്തിയത് എന്ന് കോൺഗ്രസ് നേതാക്കളൊക്കെ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും തുടക്കത്തിൽ വഖഫ് നിയമത്തെ പിന്തുണച്ച സഭ പോലും ഇപ്പോൾ അതൃപ്തരെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മുനമ്പം നിവാസികളെ ആരാണ് ചതിച്ചത് എന്നാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. അജിംസ, കിരൺ റിജിജുവിന്റെ ആ ഒരു പ്രതികരണം വ്യക്തമാക്കുന്നത് എന്താണ്? ഈ വഖഫ് നിയമം ഒരിക്കലും മുനമ്പത്തുകാരുടെ പ്രശ്നത്തിന് പരിഹാരമാകില്ല എന്ന് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുകയാണോ?
അല്ല, പരിഹാരമാവുമെന്നാരാണ് പറഞ്ഞത്? പരിഹാരമാവുമെന്ന് പറഞ്ഞത് കേരളത്തിലെ ബി ജെ പിക്കാരാണ്.
അതെ.
അത് ഇന്ന് ഇന്നും ഇന്നലെയല്ല പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലാണ് അത് ഏറ്റവും കൂടുതൽ പ്രചാരണ വിഷയമായത്. അതായത് മുനമ്പത്തിൽ നിന്ന് നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലാണ് അത് ഏറ്റവും കൂടുതൽ പ്രചാരണ വിഷയമായത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു ബി ജെ പിയുടെ പ്രചാരണം? അതായത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. ഞാൻ ഈ അത് റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ ഒരു ബി ജെ പിയുടെ ഒരു കോർണർ മീറ്റിംഗ് നടക്കുകയാണ്. അതിലൊരു ബി ജെ പി നേതാവ് പറയുന്നത് ഇവിടെയുള്ള അഗ്രഹാരങ്ങൾ വഖഫ് നിയമം ഉപയോഗിച്ച് വഖഫ് ബോർഡ് പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്നാണ്. അതിനെതിരെ നമ്മൾ വഖഫ് ബില്ല് കൊണ്ടുവരും, അത് പാസ്സാക്കുമെന്ന് പച്ചയ്ക്ക് മൗത്ത് ടു മൗത്ത് ഇങ്ങനെ പബ്ലിസിറ്റിയാണ് ആളുകളുടെ ഇടയ്ക്ക് കയറി ഇത് പറയുകയായിരുന്നു ബി ജെ പി ചെയ്തത്. ഇതേ ബി ജെ പി തന്നെയാണ് മുനമ്പത്ത് സമരം ചെയ്യുന്ന ഹതഭാഗ്യരായ ആ മത്സ്യത്തൊഴിലാളികളോട് പറഞ്ഞത്, ഞങ്ങൾ നിയമം കൊണ്ടുവന്ന് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ. അവരെ സംബന്ധിച്ച് എന്താണ്, അവർ മത്സ്യത്തൊഴിലാളികളാണ്, അവർക്ക് ഈ നിയമത്തെക്കുറിച്ച് അറിയില്ല, അവർ ബില്ല് വായിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു പാർട്ടിയെങ്കിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങളുടെ കോസിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് സ്വാഭാവികമായിട്ട് അവർ വൈകാരികമായി അതിനെ പിന്തുണച്ചിട്ടുണ്ടാകാം. ആ ബി ജെ പി എങ്കിലും ഞങ്ങളെ രക്ഷിക്കും എന്നവർ അവർക്ക് തോന്നിയിട്ടുണ്ടാകും. കാരണം അവർക്കറിയില്ല. കാരണം അവർ നോക്കുമ്പോൾ എന്താണ്, സർ ഇവിടെ ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. എൽ ഡി എഫ് ആ കാര്യത്തിലൊരു ഖണ്ഡിതമായ നിലപാട് സ്വീകരിക്കുന്നില്ല, അതിൽ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇത് ഇത് വലിയ ചർച്ചാ വിഷയമായി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് വലിയ ചർച്ചാ വിഷയമായി. ആ സമയത്താണ് അവിടെ സമരം ശക്തി പ്രാപിക്കുന്നത്. അപ്പോൾ പോലും സർക്കാർ എന്താ ചെയ്തത്? സർക്കാർ ഈ സർവകക്ഷി യോഗം വിളിക്കുകയോ എല്ലാ പാർട്ടികളുടെ ഓൾ പാർട്ടി മീറ്റിംഗ് വിളിക്കുകയോ ഒന്നുമല്ല ചെയ്തത്. ഒരു ഉന്നതതല യോഗം വിളിച്ചു. ഉന്നതതല യോഗം എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ തന്നെ ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് അതിലെടുത്ത തീരുമാനമാണ് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ജുഡീഷ്യൽ കമ്മീഷൻ്റെ അവസ്ഥ എന്താണ്? കോടതി പറയുന്നത് അതിന് ജുഡീഷ്യലായിട്ടുള്ള അധികാരമൊന്നുമില്ല, പ്രശ്നം പഠിച്ച് പറയാൻ വേണ്ടിയാണ്. പ്രശ്നം പഠിച്ച് പഠിക്കാത്ത ആ പഠിക്കാത്തതുകൊണ്ടല്ലോ സർക്കാർ അത് പരിഹരിക്കാത്തത്.
ഒരു റിപ്പോർട്ട് നൽകാം. അതെ അതെ,
അപ്പോൾ സർക്കാരിനറിയാം എന്താ ചെയ്യേണ്ടതെന്ന് സർക്കാരിന് നന്നായിട്ട് അറിയാം. കാരണം അത് സർക്കാരിന് കീഴിലുള്ള ലാൻഡ് രേഖകൾ, ഭൂമി രേഖകൾ പ്രകാരം സർക്കാരിന് പരിശോധിച്ചത് എന്താണെന്ന് നിലപാട് സ്വീകരിക്കാവുന്നേ ഉള്ളൂ. അത് യഥാർത്ഥത്തിലൊരു വഖഫ് പ്രശ്നമല്ല. നമ്മളത് മനസ്സിലാക്കണം. മുനമ്പത്തേതൊരു വഖഫ് പ്രശ്നമല്ല. ആ മുനമ്പത്തെ ഭൂമി വഖഫാണോ അല്ലയോ, ഇപ്പം നിലവിലെ കോടതികളുടെ നിരീക്ഷണ പ്രകാരം അത് വഖഫാണ് എന്ന് നമുക്കറിയാം. ഇപ്പം അത് വഖഫല്ല എന്ന് തന്നെ വയ്ക്കുക. ആ വഖഫല്ല എന്ന് വന്നാൽ പോലും ഈ മുനമ്പത്തുകാർക്ക് നീതി കിട്ടില്ല എന്നാണ് കിരൺ റിജിജു പറഞ്ഞ മലയാളം. അത് തന്നെയല്ലേ നമ്മൾ കഴിഞ്ഞൊരു മാസമായിട്ട് ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ പുതിയ നിയമപ്രകാരം ഈ വഖഫ് ക്ലെയിം അങ്ങ് അവസാനിപ്പിക്കുകയാണ്. മുനമ്പത്തെ ഭൂമിയുടെ വഖഫ് ക്ലെയിം അവസാനിപ്പിച്ചാലും അവിടെ മുനമ്പത്തുകാർക്ക് പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല.
പരിഹാരമാവില്ല.
കാരണം അതൊരു ഉടമസ്ഥതാ പ്രശ്നമാണ്, ഒരു ടൈറ്റിൽ പ്രശ്നമല്ല, ഉടമസ്ഥതാ പ്രശ്നമാണ്. അതായത് ആ ഭൂമിയുടെ സ്വഭാവം എന്താണെന്നുള്ളതല്ല പ്രശ്നം, ആ ഭൂമിയുടെ ഉടമസ്ഥനാര്, യഥാർത്ഥ ഉടമസ്ഥനാരാണെന്നുള്ളതാണ് പ്രശ്നം. എന്താണ് കുറേ കൂടി ലളിതമായിട്ട് പറഞ്ഞാൽ, ഈ സിദ്ദീഖ് സേട്ട് എന്ന് പറയുന്ന മനുഷ്യൻ ഫാറൂഖ് കോളേജിന് വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി നൽകിയ ഭൂമിയാണത്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണം എന്നാണ് അതിലെ കണ്ടീഷൻ. അപ്പോൾ ആ കണ്ടീഷൻ പ്രകാരം കൊടുത്ത ഭൂമി വഖഫ് ചെയ്യുന്നു എന്ന് അതിലെ രേഖയിൽ എഴുതി വെച്ചിട്ടുണ്ട്, വഖഫ് പ്രകാരം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വി ഡി സതീശനെ പോലുള്ള കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് വെച്ചാൽ അങ്ങനെ കണ്ടീഷൻ ചെയ്തുകൊണ്ട് വഖഫ് ചെയ്യാൻ പറ്റില്ല, വഖഫ് ലോ പ്രകാരം ഒരു ഇന്ന കാര്യത്തിനെ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞ് വഖഫ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് അത് വഖഫ് ഭൂമിയല്ല എന്നും വാദിക്കുന്നുണ്ട്. അതിൽ ശരിയും തെറ്റൊക്കെ ഉണ്ടാവും, അതല്ല വിഷയം. പ്രശ്നം അത് വഖഫായാലും അല്ലെങ്കിലും സിദ്ദീഖ് സേട്ടിൻ്റെ കുടുംബത്തിൻ്റെ ക്ലെയിം എന്താണ്? കോടതിയിൽ നിൽക്കുന്ന കേസ് എന്താണ്? നിങ്ങൾ ആ പർപ്പസിന് ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് തിരിച്ചു തരണം എന്നാണ് അവരുടെ ക്ലെയിം. അപ്പോൾ ആ ഭൂമിയുടെ ഉടമ സിദ്ദീഖ് സേട്ടിൻ്റെ കുടുംബമാണോ അതല്ല ഫാറൂഖ് കോളേജാണോ എന്നുള്ളതാണ് തർക്കം.
ഫാറൂഖ് കോളേജ്
അപ്പോൾ ആ തർക്കത്തിൽ മുനമ്പങ്കാർ അതിൽ പെട്ടുപോയിരിക്കുകയാണ്. മുനമ്പങ്കാർ അതിൽ പണം കൊടുത്ത് വാങ്ങിയ ആളുകളുണ്ട്, അവർക്കിത് അറിയില്ലായിരിക്കാം. ഒരുപക്ഷെ ഇത് വഖഫാണോ, അതിൽ ഇങ്ങനെ കണ്ടീഷനുള്ള ഭൂമിയാണോ, ഫാറൂഖ് കോളേജിനാണോ എന്നറിയില്ല. അവർ പണം കൊടുത്ത് വാങ്ങിയിട്ടുണ്ടാവും. അവർക്ക് നീതി ലഭിക്കണമെങ്കിൽ ആ നീതി ലഭ്യമാക്കാൻ ഇപ്പോൾ റൈറ്റ് now സംസ്ഥാന സർക്കാരിന് പറ്റും. കാരണം ഈ ഭൂമി എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്നൊരു കാര്യമാണ്. സംസ്ഥാന സർക്കാരിന് അത് ഈസിയായിട്ട് പരിഹരിക്കാൻ പറ്റും. അത് എങ്ങനെ പരിഹരിക്കണം എന്നുള്ളത് സർക്കാരാണ് തീരുമാനിക്കുന്നത്. സർക്കാർ അത് തീരുമാനിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ബി ജെ പി ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ പറഞ്ഞ് പറ്റിച്ചതെങ്ങനെയാണ്? ഞങ്ങൾ ഈ നിയമം കൊണ്ടുവന്ന് ഇതെല്ലാം ശരിയാക്കും. അവരത് വിശ്വസിച്ച് ഇവർക്ക് ജയ് വിളിച്ചു. പക്ഷേ ഇവിടെ മറന്നു പോകരുത് അതൊരു കാര്യമുണ്ട്. ഇന്ന് സി ബി സി ഐ വക്താവ്, കെ സി ബി സി വക്താവ് എന്ന് മാധ്യമങ്ങൾ കണ്ടിരുന്നു, ഫാദർ ആൻ്റണി വടക്കേക്കര. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞങ്ങളാരും ബില്ല് കണ്ടിട്ടില്ലല്ലോ, ബില്ല് നിയമമായി വരുമ്പോൾ അത് വായിച്ചു കഴിയുമ്പോഴല്ലേ ആ ബില്ലിൽ എന്തുണ്ടാവുമെന്നറിയാം അറിയ അറിയുകയുള്ളൂ.
You'll need to unlock your iPhone first.
അപ്പോൾ അങ്ങനെ ബില്ല് വായിക്കാതെ ഞങ്ങൾ എങ്ങനെയാണ് അതിലൊരു നിലപാട് സ്വീകരിക്കുക? അപ്പോൾ സ്വാഭാവികമായും ഞങ്ങളും പ്രതീക്ഷിച്ചു ഈ നിയമം കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന്. അദ്ദേഹം വളരെ നിഷ്കളങ്കമായി പറഞ്ഞു വരികയാണ്. അദ്ദേഹം അങ്ങനെയല്ല ചെയ്തത്. അതായത് സഭ, K C B C, C B C I അവർ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഈ നിയമം എന്തിനു വേണ്ടിയാണ്, വഖഫ് നിയമം എന്തിനു വേണ്ടിയാണ് കൊണ്ടുവരുന്നത് എന്നുള്ള ചർച്ച ഈ വഖഫ് ബില്ല് ഇനിഷ്യേറ്റ് ചെയ്തപ്പോൾ തന്നെ പബ്ലിക് ഫോറത്തിലുണ്ട്, പബ്ലിക് ഡൊമൈനിലുണ്ട്. എന്താണ് അതിൻ്റെ ലക്ഷ്യം? ആ ബില്ല് വായിച്ചു നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഇത് ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റിക്ക് വിട്ടതാണ്. കേരളത്തിൽ നിന്നുള്ള എം പിമാരുൾപ്പെടെ അത് കണ്ടതാണ്, ആ ബില്ല് കണ്ടതാണ്. രാഷ്ട്രീയക്കാർക്കറിയാം എന്താണ് ഈ ബില്ല് എന്നുള്ളത്. കോൺഗ്രസ്സിലെ എം പിമാർക്കറിയാം, സി പി എമ്മിൻ്റെ എം പിമാർക്കറിയാം, എല്ലാ എം പിമാർക്കും അറിയാം. ഈവൻ സുരേഷ് ഗോപിക്ക് പോലും അറിയാം ഇതെന്താണ് ഇതിനുള്ളിൽ നിന്ന്. അപ്പോൾ ഇതിനുള്ളിലുള്ള കണ്ടന്റ് അറിയാതുകൊണ്ടല്ല അവർ നിലപാട് സ്വീകരിച്ചത്. അവരും ബി ജെ പിക്ക് വേണ്ടി ലോബിയിങ് നടത്തുകയായിരുന്നു. അതായത് ഈ ബില്ല് പാസ്സാക്കിയെടുക്കാൻ സഹായിക്കണം, അവർക്ക് അൾട്ടിമേറ്റം കൊടുക്കുകയാണ് കേരളത്തിൽ നിന്ന് എം പിമാർക്ക്, നിങ്ങളില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ പാഠം പഠിപ്പിക്കും എന്ന് പറഞ്ഞു പൊളിറ്റിക്കൽ അൾട്ടിമേറ്റം കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയാവുന്ന എം പിമാരെ അവരുടെ പാർട്ടി വിപ്പ് ലംഘിച്ചുകൊണ്ട് അവരെ കൊണ്ട് വോട്ട് ചെയ്യാൻ ഇവർ പ്രേരിപ്പിക്കുകയും ചെയ്തു സഭ. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ മുനമ്പം വിവാദത്തിൻ്റെയും വഖഫ് ബില്ലിൻ്റെയും ലക്ഷ്യം കേരളത്തിൽ മുസ്ലിം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് മുസ്ലിങ്ങളുടെ ഈ വഖഫ് എന്ന് പറയുന്ന സംവിധാനം ഭയങ്കര അൺജസ്റ്റാണ്, അവരിങ്ങനെ ഭൂമിയൊക്കെ ക്ലെയിം ചെയ്യുകയാണ്. അതായിരുന്നു അവരുടെ പ്രചാരണം. ഈ അഗ്രഹാരങ്ങൾ പിടിച്ചെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അവിടെ അത് പിടിച്ചെടുക്കാൻ പോകുന്നു എന്നുള്ളതായിരുന്നു പ്രചാരണത്തിൻ്റെ ലക്ഷ്യം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ മുസ്ലിം വെറുപ്പ് ഇൻഫിൽട്രേറ്റ് ചെയ്യാത്ത ഒരു സമുദായമാണ് ലത്തീൻ കത്തോലിക്കർ എന്ന് പറയുന്നത്. ഒന്ന്, ലത്തീൻ കത്തോലിക്കർ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട സംവരണ സമുദായത്തിൽ ഈഴവർ, ലത്തീൻ കത്തോലിക്കർ, മുസ്ലിം എന്ന് പറഞ്ഞ ഒരേ കാസ്റ്റ് സ്ട്രാറ്റയിൽ വരുന്ന സംവരണ സമുദായങ്ങളാണ്. അവർക്കിടയിൽ പോലും, അതായത് പൊതുവെ എന്താണ് ഇസ്ലാമോഫോബുകളല്ലാത്ത ഒരു കമ്മ്യൂണിറ്റിയിൽ പോലും ഈ വെറുപ്പ് സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യം. അതിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചു. ഒരു പരിധിവരെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. കുറഞ്ഞ പക്ഷം മുനമ്പത്ത് സമരം ചെയ്യുന്നവരെങ്കിലും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് ഈ നിയമമാണ് പ്രശ്നമെന്നുള്ളത്. അതേസമയം തന്നെ ഇതിനെക്കുറിച്ചുള്ള വ്യാപകമായൊരു തരം എന്താണ് പറയുക പൈശാചികവൽക്കരണം, ഈ ഈ വഖഫ് എന്ന സംവിധാനത്തെക്കുറിച്ചുള്ള പൈശാചികവൽക്കരണം നടത്തി. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കിരൺ റിജിജു ഇത് വന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോഴും ഇത് ചർച്ച ചെയ്തത്.
അതെ,
മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ നിയമം മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കില്ല എന്ന് കഴിഞ്ഞ എത്രയോ ദിവസമായിട്ട് എത്രയോ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് മുനമ്പത്തുകാർക്ക് സ്വീകാര്യമായില്ല. കിരൺ റിജിജു അത് ഇവരെ വന്ന് അവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നിട്ടോ ഈ നന്ദി മോഡി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തി ബി ജെ പി. ആർക്ക് എന്തിൻ്റെ പേരിലാണ് ആ പരിപാടി നടത്തിയത്? അത് ഇന്ന് ഈ മുനമ്പത്തെ സമര സമരക്കാർ തിരിച്ചറിയുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഉത്തരേന്ത്യയിലെ സാധാരണക്കാരായ വോട്ടർമാരെ പറ്റിക്കുന്ന പോലെ കേരളത്തിൽ കേരളത്തിൽ കുറച്ച് പിന്നോക്കാവസ്ഥയിലുള്ളൊരു സമുദായമാണ് ലത്തീൻ കത്തോലിക്കർ എന്ന് പറഞ്ഞാൽ. ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട അവരെ പറ്റിക്കാം, അവരെ പറ്റിച്ചളയെന്ന ബി ജെ പിയുടെ വ്യാമോഹത്തിൻ്റെ ഏറ്റവും തിരിച്ചടിയാണ്. കാരണം കിരൺ റിജിജുവിന് അത് പറയാൻ പറ്റില്ല. പക്ഷേ കിരൺ റിജിജു പരസ്യമായി ഈ ബില്ല് അവിടുത്തെ പ്രശ്നം പരിഹരിക്കാനില്ല എന്ന് മാധ്യമങ്ങൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം കോട്ടപ്പുറം അല്ല ക്ഷമിക്കണം വരാപ്പുഴ അതിരൂപതയിൽ ബിഷപ്പിനെ പോയി കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ മൂന്നാഴ്ചക്കുള്ളിൽ പരിഹരിക്കുന്നതാണ്. എങ്ങനെ പരിഹരിക്കുമെന്നാണ്.
അതും വിശ്വസിച്ചിരിക്കുക.
അത് പറഞ്ഞിട്ടുണ്ട്.
അത് കത്തോലിക്ക സഭ അത് വിശ്വസിച്ചിരിക്കുകയാണ്. കെ സി ബി സി അത് വിശ്വസിച്ചിട്ടാണ് പറയുന്നത്. ഞങ്ങളോട് പറഞ്ഞു മൂന്നാഴ്ചയ്ക്കകം പരിഹരിക്കാം. എങ്ങനെയാണ് പരിഹരിക്കുക, എങ്ങനെ പരിഹരിക്കാമെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് സമരസമിതി ഒരാൾ പറയുന്നത്, അതായത് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരും ആലോ ആലോചിച്ച് പരിഹരിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ ഇന്നേ വരെ ഒന്നും ചെയ്യാത്ത സംസ്ഥാന സർക്കാരിനോട് കേന്ദ്ര സർക്കാർ പറയും നിങ്ങളൊന്ന് പരിഹരിച്ചു കൊടുക്കുമോ എന്ന് ചോദിച്ചാൽ സംസ്ഥാനം പരിഹരിച്ചു കൊടുക്കുമോ? അങ്ങനെ സംസ്ഥാന സർക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ടോ പരിഹരിക്കാൻ? എൽ ഡി എഫ് കൺവീനർ എന്നും പറയുന്നുണ്ട് ഞങ്ങൾ അവിടെ കുടിയിറക്കപ്പെടരുതെന്നാണ്. ആ ആയിക്കോട്ടെ, അങ്ങനെ നിലപാടാണ്, എല്ലാവർക്കും ആ നിലപാടാണ്. അവരെ കുടിയിറക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഒരാളും കേരളത്തിലില്ല. അങ്ങനെ ആവശ്യപ്പെട്ട ഒരാളും കേരളത്തിലില്ല. മുനമ്പത്ത് സമരം ചെയ്യുന്ന ആൾക്കാരെ അവിടെ നിന്ന് കുടിയിറക്കണമെന്ന് ആവശ്യപ്പെട്ട ഒരാളെയും നമുക്ക് കാണിച്ചു തരാൻ കഴിയില്ല. ഞങ്ങൾ അവരോടൊപ്പമാണെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഭരിക്കുന്ന സർക്കാർ അത് നടപടി സ്വീകരിക്കണം. ഇനി കേന്ദ്ര സർക്കാർ എന്താണ് മൂന്നാഴ്ച കൊണ്ട് ചെയ്യാൻ പോകുന്നത്? സംസ്ഥാന സർക്കാരിനോട് പറയുമോ നിങ്ങളത് പ്രശ്നം പരിഹരിക്കാൻ പറയുമോ? അവർ പറയില്ല. അവരുദ്ദേശിച്ചിട്ടില്ല. ആ പ്രശ്നം പരിഹരിക്കാതെ അവിടെ കിടക്കുന്നതാണ് ബി ജെ പിക്ക് താല്പര്യം. അപ്പോൾ അത് അവർ പരിഹരിക്കാൻ പോകുന്നില്ല. പക്ഷെ അപ്പോഴും ബി ജെ പിക്കാരനായ കിരൺ റിജിജു പറയുന്നത് വിശ്വസിക്കുകയാണ് അവർ സഭാ നേതൃത്വം. ഈ കാര്യത്തിൽ സഭാ അംഗങ്ങളായ ലത്തീൻ കത്തോലിക്കരായ സാധാരണ മത്സ്യത്തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിക്കുകയും അവർക്കിടയിൽ അനാവശ്യമായ വെറുപ്പും വിദ്വേഷവും ജനിപ്പിക്കുന്നതിലും സഭാ നേതൃത്വത്തിന് വലിയ പങ്കുണ്ട്. അതിനുള്ള വില അവർ പിന്നീട് കൊടുക്കേണ്ടി വരും. അതിപ്പോഴും അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവർ തിരിച്ചറിഞ്ഞിട്ടില്ല എന്താണ് അതിൻ്റെ പ്രശ്നം എന്നുള്ളത്. പല കാ കോണുകളിൽ നിന്ന് അവർക്ക് തിരിച്ചടി നേരിടുമ്പോഴും അവർ തിരിച്ചറിഞ്ഞിട്ടില്ല. അതിന് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കും.
യെസ്, എന്തായാലും ഇന്നലെ മന്ത്രിയുടെ റിജിജുവിന്റെ പ്രതികരണത്തിന് പിന്നാലെ പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, സുപ്രീം കോടതി വരെ പോകാനുള്ള ഒരു അനുമതിയാണ് ഇപ്പോൾ ഈ നിയമത്തിലൂടെ ഉണ്ടായിരിക്കുന്നതെന്ന്. യഥാർത്ഥത്തിൽ ഇനി ഒരു നിയമ പോരാട്ടം അത് എന്ന് അവസാനിക്കുമെന്നറിയാത്ത ഒരു നിയമ പോരാട്ടമായിരിക്കുമോ മുനമ്പ നിവാസികളെ സംബന്ധിച്ച് മുന്നിലുള്ളത്?
ശരിക്കും ഇന്നലത്തെ പരിപാടിക്ക് നന്ദി മോദി എന്നുള്ളതിന് പകരം നമ്മൾ നന്ദി റിജിജു എന്നാക്കണം. കാരണം അവിടുത്തെ ആ മുനമ്പ നിവാസികളെ ഏറ്റവും ചുരുങ്ങിയത് അവരുടെ ചെവിയെങ്കിലും തുറക്കാൻ കാരണമായി. കാരണം ഈ പറയുന്ന ഔട്ട് ഓഫ് ഫോക്കസിലടക്കം പ്രതിപക്ഷ നേതാക്കളടക്കം പാർലമെൻറ്റിൽ ഹൈബി ഈഡനടക്കം അങ്ങനെ എല്ലാവരും ഈ നിയമം കൊണ്ട് മുനമ്പം പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാൻ ഇവർ തയ്യാറായിരുന്നില്ല. അവർക്ക് ആകെ വിശ്വാസം ബി ജെ പിയെയും നരേന്ദ്രമോദിയെയുമായിരുന്നു. പക്ഷേ ആ വിശ്വാസമെല്ലാം ഇന്നലെ ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ട് ഇല്ലാതായി. അദ്ദേഹത്തിൽ നിന്ന് ആ സത്യം അവർ കേട്ടു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പരിപാടിക്ക് നന്ദി റിജിജു എന്ന് തന്നെയാണ് പേര് കൊടുക്കേണ്ടത്. വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞു, ഇത് ഈ ഒരു നിയമം കൊണ്ട് മാത്രം പരിഹരിക്കാനാവില്ല, കോടതിയിൽ പോകാം, ഹൈക്കോടതിയിൽ പോകാം, സുപ്രീം കോടതിയിൽ പോകാം. നേരത്തെയും പോകാം, ഹൈക്കോടതിയും സുപ്രീം കോടതിയും റിവ്യൂ ആയിട്ട് പോകാമായിരുന്നു. ഇപ്പോൾ അത് അപ്പീലായിട്ട് പോകാമെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ നിയമ പോരാട്ടം നീണ്ടു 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 പോകും, മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടുകയുമില്ല. അങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് എത്തിപ്പെടുമെന്ന് ഇവർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് നേരത്തേതിൽ നിന്ന് വിഭിന്നമായി ഒന്നും സംഭവിക്കില്ല എന്നവർക്ക് ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ മന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ സമരസമിതിയിലെ നേതാവ് നമ്മളടക്കമുള്ള മാധ്യമങ്ങളോട് ഫോണിൽ പ്രതികരിച്ചത് അതുകൊണ്ടാണ്. ഇവ ഞങ്ങൾ പറ്റിക്കപ്പെടുകയാണോ എന്നുള്ള ആശങ്ക അവർ പങ്കുവച്ചു. ഇദ്ദേഹം പിന്നീട് മുനമ്പത്ത് സന്ദർശിച്ച ശേഷവും അവർ പ്രതികരിച്ചു. അപ്പോഴും അവർ ഈ ആശങ്കയാണ് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പി ഇതുകൊണ്ട് ലക്ഷ്യമിടുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. വഖഫ് സ്വത്തുക്കൾ എങ്ങനെ കൈകാ എങ്ങനെ കൈവശപ്പെടുത്താം എന്നുള്ളതിൻ്റെ റിസർച്ച് നടത്തിയതിന് ശേഷമാണ് അവർ ഈ നിയമത്തിലേക്ക് എത്തിപ്പെട്ടത്. ഞാൻ ഈ നമ്മുടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പല സംസ്ഥാനങ്ങളിലും പോയിരുന്നു. ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ പോയപ്പോഴാണ് ഒരു പരിചയവുമില്ലാത്തൊരു മനുഷ്യൻ, ഞാൻ വെറുതെ ചോദിച്ചു എവിടെ നിന്നാണ് വരുന്നത്, കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു, മീഡിയ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞു. തൊട്ടുടനെ അദ്ദേഹം എന്നോട് ചോദിക്കുന്ന ചോദ്യം, തെലുങ്കാനയിൽ ഒരു എണ്ണൂറ് ഏക്കർ ക്ഷേത്രഭൂമി വഖഫ് സ്വന്തമാക്കിയിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കും. എന്നെ ഒരു പരിചയമില്ലാത്തൊരു മനുഷ്യൻ വന്ന് എന്നോട് ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല, നിങ്ങളെന്ത് മീഡിയ ഇതൊന്നും അറിയണ്ടേ? അപ്പോൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇങ്ങനെ സാധനം ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ആളുകളെ ഈ തരത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്തിട്ട് ആളുകളെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ നിയമം പാസ്സാക്കുന്നത്.
നിയമം തന്നെ വരുന്നത്.
അതുപോലെ തന്നെയാണ് മുനമ്പ് നിവാസികളെയും ഇവർ വിഡ്ഢികളാക്കുന്നത്. അവരെ പലതും പറഞ്ഞ് പറ്റിച്ച് ഈ കോലത്തിലാക്കി വെച്ചിട്ട് ഇപ്പോൾ വന്ന് പറയാം സോറി കേട്ടോ, കാര്യം പെട്ടെന്ന് നടക്കില്ല എന്ന് പറയാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം നമ്മളിപ്പം ഈ മുസ്ലിം ലീഗ്, സി പി എം അടക്കം എല്ലാവരും കോടതിയിൽ പോയിരിക്കുകയാണല്ലോ. ഇന്ന് അതിൻ്റെ വാദം എന്താണ്? ഇത് കൂടി കേട്ട് കഴിഞ്ഞാൽ മുനമ്പ് നിവാസികളുടെ അവസ്ഥ എന്താണ്? ഇന്ന് കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നില്ല. പക്ഷേ കോടതി പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന്, നിലവിലെ വഖഫ് സ്വത്തുക്കൾ ഡീനോട്ടിഫൈ ചെയ്യരുത് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഉപയോഗം കൊണ്ടും ദാനം കൊണ്ടും വഖഫായവ തൽസ്ഥിതി നിലനിർത്തണമെന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം എന്താ? ഇത് കലക്ടർമാർക്ക് അന്വേഷിച്ച് തീരുമാനമെടുക്കാവുന്നതാണ്. അതിൽ കോടതി പറഞ്ഞാൽ കലക്ടർമാർക്ക് അന്വേഷിക്കാം, പക്ഷേ അന്വേഷണ കാലയളവിൽ ഇത് വഖഫായി തന്നെ നിലനിൽക്കും എന്നാണ് കോടതി പറഞ്ഞത്. മൂന്നാമത്തെ കാര്യം എന്താ? എക്സ് ഒഫീഷ്യോ അംഗങ്ങളൊഴികെ വഖഫ് ബോർഡിലെയും കേന്ദ്ര വഖഫ് കൗൺസിലെയും മുഴുവൻ അംഗങ്ങളും മുസ്ലിങ്ങളായിരിക്കണമെന്നും കോടതി ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇടക്കാല ഉത്തരവായി വരാനിരിക്കുന്നു. അങ്ങനെ വരുമെന്ന് ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഇന്ന് കോടതി അങ്ങനെ നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ മുനമ്പ് നിവാസികളടക്കം ഈ വഖഫ് നിയമത്തെ പിന്തുണയ്ക്കുന്നവർ ഇനി എന്താണ് കരുതേണ്ടത്? ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറയുന്നു, സമൂഹത്തിൻ്റെ വിവിധ മേഖലയിലെ ആളുകൾ പറയുന്നു, ബി ജെ പിക്കാരും അവരെ പിന്തുണയ്ക്കുന്ന ആളുകളും ക്രിസംഗികളുമൊക്കെ ഇതെന്ത് പറയുന്നു, ഇത് വേണം, വന്നേ പറ്റൂ എന്ന നിലപാട് സ്വീകരിക്കുന്നു. പക്ഷേ ബി ജെ പിയുടെ ലക്ഷ്യം ഭിന്നിപ്പിക്കൽ മാത്രമായിരുന്നു. ആ ലക്ഷ്യം അവർ നേടിക്കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഈ സത്യം അവരുടെ വായിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അതേതായാലും നന്നായി. നന്ദി റിജിജു.
യെസ്, എന്തായാലും മുനമ്പത്ത് രാഷ്ട്രീയ മുതലെടുപ്പായിരുന്നു ബി ജെ പി ലക്ഷ്യമിട്ടത് എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമായ സ്ഥിതിക്ക് ഇനി മുനമ്പത്തുകാർ പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരിലും അതുപോലെ തന്നെ കോടതികളിലുമാണ്. പക്ഷേ ഒരു അനുകൂല തീരുമാനം ഉടനെയെങ്ങും ഉണ്ടാകില്ല എന്നത് വ്യക്തമാണ്. ഇനി സഭ എപ്പോഴാണ് ആ വാസ്തവം തിരിച്ചറിയുക, ബി ജെ പിയുടെ കള്ളി മനസ്സിലാക്കുക എന്നതാണ്. മൂന്നാഴ്ചക്കുള്ളിൽ പരിഹാരം കാണുമെന്ന് പറഞ്ഞ മന്ത്രിയുടെ വാക്കുകൾ ഇപ്പോഴും സഭ വിശ്വാസം കൽപ്പിച്ചിരിക്കുന്നു എന്നതാണ് പറയേണ്ടത്.